സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന 2025-26 വർഷത്തെ ട്രാൻസ്ജെൻഡർ കലോത്സവം വർണപ്പകിട്ട് മുൻ വർഷങ്ങളേക്കാൾ ആകർഷകമായി കൊണ്ടാടുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 21, 22, 23 തീയതികളിലായി കോഴിക്കോട് വേദിയായാണ് വർണപ്പകിട്ട് അരങ്ങേറുക. രാജ്യത്ത് ആദ്യമായി ട്രാൻസ്ജെൻഡർ പോളിസി അംഗീകരിച്ച സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസം, തൊഴിൽ, ക്ഷേമം, സാമൂഹ്യനീതി, മനുഷ്യാവകാശം എന്നിവയെ മുൻനിർത്തിയുള്ള ചർച്ചകൾ സംഘടിപ്പിക്കും. ഷോർട്ട് ഫിലിം മത്സരം, ഫിലിം ഫെസ്റ്റിവൽ, കലാ കായിക വിദ്യാഭ്യാസം, സംരംഭകത്വം തുടങ്ങിയവയിൽ മികവ് പുലർത്തുന്നവർക്കുള്ള അംഗീകാരം, ട്രാൻസ് സഹോദരങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള അംഗീകാരം എന്നിവയുണ്ടാകും.
വർണപ്പകിട്ട് കലോത്സവം നമ്മുടെ ട്രാൻസ്ജെൻഡർ സഹോദരങ്ങളുടെ സർഗാത്മകമായ ആവിഷ്കാരങ്ങൾക്ക് അനുചിതം വളരെ നല്ല നിലയിലുള്ള പ്രകാശനത്തിന് സാധ്യമാകുന്ന വിധത്തിലാണ് എല്ലാ വർഷവും ഒരുക്കി വരുന്നത്. ഇത്തവണ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഒരു സെമിനാർ അതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നുണ്ട്.
ദുർഘടമായ ആത്മസംഘർഷങ്ങളിൽ നിന്ന് സന്തോഷപ്രദമായ അന്തരീക്ഷത്തിലേക്കുള്ള വാതിൽ തുറന്നുകൊടുക്കലാണ് ഈ കലോത്സവത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. News desk, Kerala Pranamam.